ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ആഗ്രഹങ്ങളില്ലാത്ത മനുഷ്യരേ ഇല്ല. ആഗ്രഹമാണ് എല്ലാത്തിനും കാരണം. നമുക്ക് നല്ല നല്ല ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളുടെ ജീവിതം മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. ആഗ്രഹമില്ലാത്ത ഒരു മനുഷ്യന് അവൻ്റെ ജീവിതം മുരടിച്ച് തന്നെ പോകും. അത്യാഗ്രഹത്തിൻ്റെ കാര്യമല്ല പറഞ്ഞത്, ആഗ്രഹത്തിൻ്റെ കാര്യമാണ്. ഈ ആഗ്രഹത്തിൻ്റെ കാര്യം എന്നത് സാധാ ആഗ്രഹം തന്നെയാണ്. നമുക്ക് സാധിക്കാത്ത ആഗ്രഹങ്ങളൊന്നുമല്ല, ന്യായമായ ആഗ്രഹങ്ങളൊന്നും അല്ലാതെയല്ല. ഏത് കാര്യവും നമ്മൾ നന്നായിട്ട് ആഗ്രഹിച്ചാൽ നമ്മൾക്കത് നേടാൻ കഴിഞ്ഞിരിക്കും. ആ നേടുന്ന കാര്യങ്ങൾ നമ്മൾ സഫലമാക്കേണ്ടത് നമ്മളുടെ ആവശ്യമാണ്. ഈ ആവശ്യത്തിനെ മുൻനിർത്തി നമ്മൾ ആഗ്രഹിക്കുന്ന ഏത് കാര്യവും നേടാൻ നമ്മൾക്കൊരു ഉറപ്പുണ്ടായിരിക്കണം. ഈ ഉറപ്പിലൂടെ നമ്മൾ പോകുമ്പോൾ നമുക്ക് കിട്ടുന്നത് നല്ല നല്ല ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കാനുള്ള കഴിവ് തന്നെയാണ്. ആഗ്രഹം ഇല്ലാതെ ഒരാൾക്കും ജീവിക്കാൻ കഴിയില്ല. ആഗ്രഹത്തിനെ മുൻനിർത്തി തന്നെയാണ് നമ്മൾ ജീവിക്കേണ്ടത്. അതിനുള്ള എല്ലാ സാഹചര്യങ്ങളും ഭഗവാൻ ഒരുക്കിത്തരും. അതിന് നമ്മൾ മുന്നിട്ടിറങ്ങണം എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ശ്രമിക്കാതെ ഒന്നും തന്നെ നടക്കില്ല. നമ്മൾ ശ്രമിച്ചാൽ നടക്കാത്തതായിട്ടുള്ള കാര്യങ്ങളും ഇല്ല. ഏതൊരു കാര്യവും നമ്മളിലൂടെ നേടാൻ നാം തന്നെ ശ്രമിക്കണം. കുറേ കാലം കഴിഞ്ഞിട്ട് നേടുന്ന കാര്യങ്ങളായിരിക്കാം, ഉടനെ നേടുന്ന കാര്യങ്ങളായിരിക്കാം, ഒരുപാട് വൈകാതെ കിട്ടുന്ന കാര്യങ്ങളായിരിക്കാം. ഏത് കാര്യമായാലും നമ്മുടെ ആഗ്രഹം സാധിച്ചു തരാൻ ഭഗവാൻ എപ്പോഴും നമ്മളുടെ കൂടെ ഉണ്ടാകും. പക്ഷെ ആ ആഗ്രഹങ്ങളെല്ലാം മറ്റുള്ളവരെ വേദനിപ്പിച്ചു കൊണ്ടുള്ള ആഗ്രഹങ്ങളായിരിക്കരുത്. മറ്റുള്ളവരുടെ മറ്റുള്ളവർക്ക് കിട്ടാനുള്ളതും തട്ടിപ്പറിച്ചിട്ടോ എടുത്തിട്ടോ ഉള്ള ഒരാഗ്രഹവും ആയിരിക്കരുത് എന്നു മാത്രം. നമ്മൾക്ക് വിധിച്ചത് നമ്മൾക്ക് തന്നെ കിട്ടും. അതിന് വിധിച്ചത് കിട്ടും എന്ന് വിചാരിച്ച് മിണ്ടാതിരിക്കുന്നതാണ് ഏറ്റവും മൂഢത്തരം. അതിനുവേണ്ടി പരിശ്രമിക്കുക, അതിനുവേണ്ടി നന്നായി പ്രയത്നിക്കുക, അതിനുവേണ്ടി തന്നെ ഉഴിഞ്ഞു വയ്ക്കാനുള്ള ഒരു ആഗ്രഹവും മനസ്സിലുണ്ടായിരിക്കണം. ഇത് സാധിച്ചിട്ടേ ഞാൻ അടങ്ങൂ, ഇത് നേടിയെടുത്തിട്ടേ ഞാൻ അടങ്ങൂ, എൻ്റെ ജീവിതം മാറ്റിമറിക്കാൻ ഇങ്ങനെ ഒരു സംഭവം വേണം എന്ന് വിചാരിക്കുന്ന ഏതൊരു വ്യക്തിയുടെ കൂടെയും ശക്തമായ പ്രവർത്തനത്തിലൂടെയും ഭഗവാനെ നമ്മൾക്ക് നേടാൻ കഴിയും. ആ ഭഗവാനിലൂടെ നമ്മളുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചെടുക്കാൻ സാധിക്കും. ഇതിലൂടെ മറ്റുള്ളവർക്കും അതുകൊണ്ട് പ്രയോജനവും ഉണ്ടാകും. ഒരാൾക്ക് മാത്രം സാധിക്കുന്ന കാര്യങ്ങൾ കാണാം, പലർക്കും സാധിക്കുന്ന കാര്യങ്ങൾ കാണാം. ഒരാൾ വിചാരിച്ചാൽ ഒരു സമൂഹത്തിനെ തന്നെ രക്ഷിക്കുന്ന ആഗ്രഹങ്ങൾ കാണാം. ഏതായാലും നമ്മൾ മുന്നോട്ട് പോകുന്നതിനനുസരിച്ചുള്ള ഫലം കിട്ടിയിരിക്കും. പക്ഷെ അത് സത്യസന്ധമായിരിക്കണം, ദൃഢനിശ്ചയമായിരിക്കണം, ഉറപ്പുള്ള ഒരു മനസ്സായിരിക്കണം. എല്ലാത്തിനും ഉപരി ഈശ്വരൻ എന്ന വൻ ശക്തിയെ മുൻനിർത്തി തന്നെ മുന്നോട്ട് പോകണം. എന്നാൽ മാത്രമേ നമ്മൾക്കത് നേടിയെടുക്കാൻ കഴിയൂ. മുതിർന്ന ആൾക്കാർ പറയുന്നത് പോലെ ഈശ്വരനാണ് സർവവും, ഈശ്വരനറിയാതെ ഒരില പോലും അനങ്ങില്ല എന്നുള്ളൊരു ചിന്ത ഇപ്പോൾ ഉള്ള കുട്ടികളുടെ ഇടയിലോ വലിയ ആൾക്കാരുടെ ഇടയിലോ ഇല്ല. അവർക്ക് കാര്യം സാധിക്കാൻ വേണ്ടി മാത്രം എന്തെങ്കിലും കാണിച്ചു കൂട്ടണം എന്നുള്ളൊരു മോഹം മാത്രമേ ഉള്ളൂ. കൂടുതലും ആൾക്കാർ, ചെറുതായാലും വലുതായാലും കൂടുതലും ആൾക്കാർ മറ്റുള്ളവരെ എങ്ങനെ ഇതെടുക്കും, മറ്റുള്ളവരെ കാണിക്കാൻ ഞാൻ എന്ത് ചെയ്യണം എന്നുള്ള പ്രവർത്തനത്തിലൂടെ ആയിരിക്കും മുന്നോട്ട് പോകുന്നത്. അതിൽ കൂടുതൽ കിട്ടുന്ന ഫലം എങ്ങനെ ആയിരിക്കും എന്ന് അവരവർക്ക് തന്നെ നന്നായിട്ടറിയാം. അതറിഞ്ഞു വെച്ചും കൊണ്ട് പ്രവർത്തിക്കുമ്പോൾ അതിൻ്റേതായ ഫലം മാത്രമേ കിട്ടുകയുള്ളൂ. ഏതൊരു വ്യക്തിയും അവരവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കണം. അത് നല്ല ആഗ്രഹങ്ങളായിരിക്കണം. ഒരു കാരണവശാലും മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന കാര്യങ്ങളായിരിക്കരുത്. അങ്ങനെ ചെയ്യാനാണ് ശ്രമിക്കുന്നതെങ്കിൽ അതിൻ്റെ ഫലം ചെയ്യുന്ന ആൾ തന്നെ അനുഭവിച്ചു കൊണ്ടേയിരിക്കും. താൻ കുഴിച്ച കുഴിയിൽ താനല്ലാതെ ആരും വീഴില്ല എന്നുള്ള ബോധം നമ്മളുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. അതിനുള്ള ഫലം നമ്മൾ തന്നെ വാങ്ങിച്ചെടുക്കണം. അതിനുള്ള ഇട വരുത്താതെ സർവവും ഈശ്വരനിൽ അർപ്പിച്ച് ഭഗവാന് മാത്രമേ ഇതെല്ലാം ചെയ്യാൻ കഴിയൂ, ഭഗവാനാണ് ഇതെല്ലാം നിയന്ത്രിക്കുന്നത് എന്നുള്ളൊരു ബോധം നമ്മളുടെ ഉള്ളിലുണ്ടായിരിക്കണം. നമ്മുടെ ഉള്ളിലെ ദുഷിച്ച ഭാഗങ്ങളെല്ലാം നമ്മൾ കളഞ്ഞേ പറ്റൂ. അതിന അനുസരിച്ച് ജീവിച്ചേ പറ്റൂ. എന്നാൽ മാത്രമേ നേട്ടവും ഫലവും കിട്ടുകയുള്ളൂ. അത് കിട്ടണം, മറ്റുള്ളവർക്ക് പകരുകയും വേണം. നേടിയെടുക്കുക. ഈശ്വരൻ എല്ലാം നൽകാൻ കഴിയും. എല്ലാ ആഗ്രഹവും സാധിച്ചു തരാൻ ഒരേ ഒരു ശക്തിക്ക് മാത്രമേ കഴിയൂ. അതാണ് ദൈവം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.